Rotary Club of Kottayam Central നേതൃത്വത്തിൽ കോട്ടയം K S R T C bus സ്റ്റാൻഡിൽ പൊതുജനങ്ങൾക്കായി വാട്ടർ കൂളർ ആൻഡ് പ്യൂരിഫയറും മുലയൂട്ടൽ കേന്ദ്രവും സ്ഥാപിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ കെ എസ് ആർ ടി C കവാടത്തിന് സമീപമായാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കോട്ടയം സെൻട്രലിന്റെ നേതൃത്വത്തിൽ വാട്ടർ പ്യൂരിഫയറും വാട്ടർ കൂളറും സ്ഥാപിച്ചിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ഗവർണർ സുധീർ ജബ്ബാർ അധ്യക്ഷനായിരുന്നു. Municipal chairperson Binsi Sebastian, ward councillor Jayamol Joseph, assistant governor Mathew Thomas, revenue district director Jithu Sebastian, Rotary Club of Kottayam Central president Thomas Thomas, secretary doctor Ganesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മുലയൂട്ടൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം റോട്ടറി ഗവർണർ ജബ്ബാർ നടത്തി. റോട്ടറി ക്ലബ്ബ് ഓഫ് കോട്ടയം സെൻട്രലിന്റെ നേതൃത്വത്തിൽ കോട്ടയം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തുകളും ഇതോടൊപ്പം സ്ഥാപിച്ചു. I four U news, Ettumanoor.